കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് വഖഫിന്റെ മേലുള്ള ആധിപത്യം സ്ഥാപിക്കാനുള്ള ഈ നിയമം അത് വലിയ തോതിലുള്ള നഷ്ടം മുസ്ലിം ജനവിഭാഗങ്ങൾക്കുണ്ടാവും. ഇന്ന് കയ്യേറിയിട്ടുള്ള വഖഫ് സ്വത്തുക്കളുടെ കണക്ക് വളരെ വലുതാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളടക്കം ഏറ്റവും കൂടുതൽ കയ്യേറിയിട്ടുള്ള വഖഫ് സ്വത്തുക്കളാണ്. കണക്കുകൾ തന്നെയുണ്ട്. ഇപ്പം ഹൈദരാബാദിലെല്ലാമുള്ള കണക്കുകൾ എടുത്താൽ ഏറ്റവും ചെറിയ ഉദാഹരണമായി നമുക്ക് അതിനെ കാണാൻ കഴിയും. ഡൽഹിയിൽ അടുത്ത കാലങ്ങളിൽ പൊളിച്ചു മാറ്റപ്പെട്ട പള്ളികളിൽ വരുന്ന സ്വത്തുക്കൾ, അത് സർക്കാർ ഭൂമി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അടിസ്ഥാനപരമായി വാക്കിലുള്ള വഖഫാണ് അതൊക്കെ തന്നെ. അതിലേക്കൊന്നും സത്യത്തിൽ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ ഇതേവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഇപ്പൊ പുറത്തു വരികയാണ് ഓരോന്നായിട്ട്. ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പ്രകാരമുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സിൽ അതിൻ്റെ ഭരണഘടന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം കൂടിയാണ്. ഇതിൻ്റെ മേലുള്ള ഈ കടന്നുകയറ്റം മതനിരപേക്ഷ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതാണ് ഇതിൻ്റെ ഒറ്റ വാക്കിലുള്ള ഒരു ഉത്തരം എന്നുള്ളത്. അത് തന്നെയാണ് ഗവൺമെന്റിന്റെ അഭിപ്രായം. അതാണ് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ഭേദഗതിയിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് പോകുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിയാറിന്റെ ലംഘനം അതുണ്ടാക്കാൻ പോകുന്ന അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ രാജ്യത്തിൽ ഇപ്പോൾ അത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ നടന്നു വരുന്നത് കുറെ കൂടി രൂക്ഷമാകാനുള്ള സാധ്യത ഇതിലുണ്ട്. ഇവിടെ വഖഫ് സ്വത്തുക്കൾ എന്നുള്ളത് ഒരു മതവിഭാഗത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് സംരക്ഷിക്കാനുള്ള മതവിഭാഗങ്ങളുടെ അവകാശം, അത് ഉറപ്പുവരുത്താനുള്ളതാണ് ഈ ആർട്ടിക്കിൾ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സി എയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ടാം ഘട്ടമാണ്. ഈ പ്രോപ്പർട്ടികളുടെ ഏകദേശം രണ്ടര ലക്ഷം ഹെക്ടറോളം വരുന്ന നിലവിലുള്ളതും അത്ര തന്നെ വരുന്ന കയ്യേറപ്പെട്ട വഖഫും എന്നുള്ളതാണ് ഏകദേശ കണക്ക്. നിലവിൽ വന്ന കണക്ക് രണ്ടര ലക്ഷം ആണെങ്കിൽ കയ്യേറ്റം ഉണ്ടായിട്ടുള്ളത് അത്ര തന്നെ വേറെയുണ്ട്. അതുകൊണ്ടാണ് സൈന്യം കഴിച്ചാൽ, റെയിൽവേ കഴിച്ചാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഇന്ത്യയിലെ മന ന്യൂനപക്ഷങ്ങൾ കൈവശം വെക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് വരാൻ കാരണം.
അപ്പോൾ ഇതിൽ കാണേണ്ട ഒരു കാര്യം, ഇതാരും ഒരു മതം യുദ്ധം ചെയ്ത് പിടിച്ചതോ അല്ലെങ്കിൽ വളഞ്ഞു പിടിച്ചതോ ഒന്നുമല്ല. സ്വമേധയാ അതാത് കാലങ്ങളിലെ ഭരണാധികാരികളായാലും വ്യക്തികളായാലും ഒക്കെ തന്നെ അവര് മനസ്സറിഞ്ഞ് ദാനം ചെയ്തതാണ്, ദൈവത്തിൽ സമർപ്പിച്ചതാണ്, ആ വിശ്വാസത്തിന്റെ പേരിൽ നൽകിയതാണ്. അപ്പൊ ഇവിടെ ഒരു കയ്യേറ്റം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു വളച്ചു കെട്ടി അവരേറ്റെടുത്തിട്ടില്ല ഈ ഭൂമി. അതെങ്കിലും ഈ നിയമം കൊണ്ടുവരുന്ന വക്താക്കൾക്ക് ഓർക്കാമായിരുന്നു. അല്ലെങ്കിൽ ആ കാര്യം കൃത്യമായി തന്നെ പൊതുസമൂഹത്തിൽ എത്തിക്കാനുള്ള കടമ നമുക്കുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് ഇതിലൂടെ നമ്മൾ ചെയ്യുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. ഇപ്പൊ വഖഫിന്റെ നിയമത്തിന്റെ ലക്ഷ്യം വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം, പരിപാലനം, അന്യതപ്പെട്ട് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുള്ള നമ്മുടെ മുൻകരുതൽ, അത് രേഖാപരമായോ വാമൊഴിയുമായോ ഉള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ഉൾപ്പെട്ടതാണ്. പക്ഷെ അതിൻ്റെ പ്രതിജ്ഞാബദ്ധമാണ് കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ വഖഫിനോട് കൂടെ തന്നെയാണ്. ഈ സംരക്ഷണത്തിലുള്ള ഈ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളിലും ഗവൺമെന്റ് മുന്നിൽ തന്നെ ഉണ്ടാവും. ഇതിൽ മറ്റൊരു മാറ്റവുമില്ല. ഈ കാര്യത്തിൽ മറ്റൊരു സംശയത്തിനും ഇവിടെ ഇടവരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്നെടുക്കുന്ന തീരുമാനങ്ങൾ അത് ഭരണഘടന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ്, വിശ്വാസത്തിലുള്ള സ്വാതന്ത്ര്യം, ഫെഡറലിസം, മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കം, ഇത്തരം കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സാധ്യമല്ല എന്ന് തന്നെയാണ് കേരള ഗവൺമെന്റ് കാണുന്നത്. ന്യൂനപക്ഷ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ വഖഫിന്റെയും ചാർജുള്ള മന്ത്രി എന്നുള്ളതിൽ വളരെ ആധാരികമായി തന്നെ പറയുന്നു, ഈ കാര്യത്തിൽ കേരള ഗവൺമെന്റിനൊരു വിട്ടുവീഴ്ച ഇല്ല. ഇതുതന്നെയാണ് ഈ മന്ത്രിസഭയുടെ തീരുമാനം എന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിലപാട്, സംസ്ഥാന ഗവൺമെന്റ് ഈ നിലപാട് നമ്മൾ നേരത്തെ അറിയിച്ചു. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സംസ്ഥാന ഗവൺമെന്റ് നിലപാട് ഇതാണ് എന്ന് നമ്മൾ കേന്ദ്ര മന്ത്രിസഭയെയും കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയെയും നമ്മൾ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിലപാടിനെ സമ്പുഷ്ടമാക്കാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏറ്റവും കൂടുതൽ സഹായകരമാവുമെന്നുള്ള വിശ്വാസം ഗവൺമെന്റിനുണ്ട്.